മഹിളാ കോൺഗ്രസ് മാള ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏകദിന ക്യാമ്പ് സാഹസ് സംഘടിപ്പിച്ചു. മാള വ്യാപാര ഭവനിൽ നടന്ന ക്യാമ്പ് മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ടി നിർമ്മല ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമുക്ക് ഇവിടുത്തെ നമ്മുടെ സാഹസ് ക്യാമ്പിന്റെ പ്രത്യേകത, ഇനി വരുന്ന നമ്മുടെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്, നമുക്കറിയാലോ, ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരികയാണ്. നമുക്കിവിടെ വാർഡുകളിലേക്ക് പകുതി, 51% നമുക്ക് സ്ത്രീകളാണ് വേണ്ടത്. ആ സ്ത്രീകളെ മുന്നൊരുക്കം, അവരെ നമുക്ക് പറഞ്ഞ് തയ്യാറാക്കി മുന്നൊരുക്കം കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ ഈ ക്യാമ്പ് നമ്മൾ നമ്മുടെ എല്ലാ ബ്ലോക്കുകളിലും ഇങ്ങനെ ക്യാമ്പ് വെച്ചിരിക്കുന്നത്. ഈ ക്യാമ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് മണ്ഡലം പദയാത്രകൾ, മണ്ഡലം വാഹന പ്രചരണ യാത്ര തുടങ്ങുകയാണ്. ഇത് കഴിഞ്ഞാൽ അടുത്ത മാസം തൊട്ടിട്ട് ഓരോ മണ്ഡലത്തിലും 100-ൽ കവിയാത്ത സ്ത്രീകൾ പങ്കെടുക്കണം.
ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് കെ ആർ പ്രേമ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി നിഷ സോമൻ സംഘടനാ നേതൃത്വ പാടവം വനിതകളിൽ എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ശോഭ ഗോകുൽനാഥ്, ഉഷ സദാനന്ദൻ, സിൽവി സേവ്യർ, സ്വപ്ന രാമചന്ദ്രൻ, റസിയ അബു എന്നിവർ പങ്കെടുത്തു.